എനിക്കിപ്പോൾ എന്താ പറ്റിയെന്ന് എനിക്ക് പോലും മനസ്സിലാവണില്ല. ചിരിക്കാനോ കരയാനോ ഉറങ്ങാനോ ഒന്നിനും പറ്റണില്ല. എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല കേട്ടോ. പിന്നെ ആകെ ഒരാശ്വാസം ദാ ഇതുപോലെ ഇറങ്ങി വന്ന് ചെടിയിലൊക്കെ ഒന്ന് നോക്കി തൊട്ടും തലോടിയും പോകുമ്പോൾ എന്തോ ഒരു മനസ്സുഖമുണ്ട്. അതും അധിക നേരം നിൽക്കാറില്ല, പെട്ടെന്ന് തന്നെ അതും മാഞ്ഞു പോകും. എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റണില്ല. ഉറങ്ങാൻ തോന്നുവാണെങ്കിൽ ഉറങ്ങാനും പറ്റണില്ല. അപ്പം വരും മനസ്സിലേക്ക് കുറേ കാര്യങ്ങളിങ്ങനെ, ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും എന്തൊക്കെയോ കാര്യങ്ങൾ. ഇതിപ്പോൾ എനിക്ക് മാത്രമേ ഉള്ളോ അതോ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ഉള്ളതാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷെ ഭയങ്കര പെയിൻഫുള്ളാണ്. നമുക്ക് ഒന്നിനും പറ്റാതെ, നമ്മളെപ്പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, നമ്മുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാതെ ഒരുതരം മടി പിടിച്ചിരിക്കുകയെന്ന് പറയത്തില്ലേ, എന്താണാവോ ഇതൊക്കെയാണോ ഈ ഡിപ്രഷൻ എന്ന് പറയണത്? എനിക്ക് ഫീലായിട്ടില്ല കേട്ടോ. എല്ലാം മാറും, നല്ലതാവും, ഓക്കെ ആവും, ഞാൻ ശരിയാവും എന്നുള്ളൊരു വിശ്വാസം. ചെറിയ ചെറിയ കാര്യത്തിൽ പോലും സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ എന്തെങ്കിലും വലിയ സീൻ കാണുമല്ലോ. ആ സീൻ എന്താണെന്നറിയണ്ടേ? ആ ഇതുപോലെ കുറേ എന്തൊക്കെയോ എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നു. അത് മാത്രമേ എനിക്കറിയാം. ഇനി എന്താകുമോ എന്നെന്ന് ചോദിച്ചാൽ പോലും എനിക്കവിടെ ആൻസറില്ല.